ഹലോ, കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി പേര് കമന്റിലൂടെ ചോദിച്ചൊരു ചോദ്യമായിരുന്നു ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുമെന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ലൈനിങ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ലൈനിങ് ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ലൈനിങ് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് അറ്റാച്ച് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഫ്രണ്ട് പീസ് ലൈനിങ് പീസൊക്കെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ പീസ് വരുന്നത്. അതിന് മുകളിലേക്കായിട്ട് നമ്മൾ ലൈനിങ്ങും ഇതേപോലെ കട്ട് ചെയ്ത് മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ മെയിൻ പീസും ലൈനിങ്ങും ഒക്കെ കട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇനി എങ്ങനെയാണ് നമുക്ക് ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ലൈനിങ് ഒന്ന് മാറ്റി വെക്കാം. ഇതാണ് നമ്മുടെ മെയിൻ പീസ് വരുന്നത്. അപ്പം ഈ ഒരു മെയിൻ പീസ് ആദ്യം തന്നെ എന്ത് ചെയ്യുക, ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വിരിച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ മെയിൻ പീസിൻ്റെ നല്ല വശം അടിയിലോട്ടേക്കാണ് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നല്ല ഇതിവിടെ നമ്മൾ സെൻറ്റർ കൂടെ ഒന്ന് മാർക്ക് ചെയ്യണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സെൻറ്റർ നമ്മളവിടെ ഒരു വീക്കട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ലൈനിങ് എടുക്കുന്ന സമയത്തും ലൈനിങ്ങിൻ്റെ സെൻറ്റർ ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ്ങിന് ഇതുപോലെ നമ്മളൊരു വീക്കട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ പീസിൻ്റെ ചീത്തവശമാണ് മുകളിലേക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ലൈനിങ് ഇതേപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. ലൈനിങ് വെക്കുന്ന സമയത്ത് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ഈ ഒരു ഭാഗം കണ്ടില്ലേ, നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ഭാഗം നമുക്ക് ഫ്രണ്ടിലേക്ക് മുകളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ വിരിച്ച് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ കൂടാതെ തന്നെ നമ്മൾ സെൻറ്റർ എന്ത് ചെയ്യണം, സെൻറ്റർ കറക്റ്റ് ആയിട്ടിരിക്കണം. നമ്മൾ രണ്ടിനെയും സെൻറ്റർ ഒരുപോലെ വെച്ചിട്ട് നമ്മൾ മുകൾ ഭാഗത്ത് നമ്മളൊന്ന് 3 പിൻ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പിൻ ചെയ്ത് വെക്കണം. അതേപോലെ റിഗാളിൻ്റെ ഭാഗം ഉണ്ടല്ലോ, റിഗാളിൻ്റെ ഭാഗം നമ്മൾ മെയിൻ പീസും ലൈനിങ്ങും തമ്മിലുള്ള ഗ്യാപ്പ് എല്ലാ സ്ഥലത്തും ഒരേപോലെ വരുന്ന രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പ് ഭാഗം ഒന്ന് 3 ഭാഗത്തുനിന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്നാൽ പിന്നെ നമ്മൾ സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ രണ്ട് സെൻറ്ററും ഒരുമിച്ച് വെച്ച ശേഷം ആദ്യം സെൻറ്ററിൻ്റെ ഭാഗത്തേക്ക് ഒരു പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് ഷോൾഡറിൻ്റെ സൈഡും ഓരോന്നായിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ടോപ്പ് ഭാഗം സെക്യൂർ ആയിട്ട് വെച്ചിട്ടുണ്ട്, സെൻറ്റർ കറക്റ്റ് ചെയ്ത്. ഇനി സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ ലൈനിങ് പീസും മെയിൻ പീസും കണ്ടോ, രണ്ടും രണ്ട് രീതിയിലാണ് വന്നത്. കാരണം നമ്മൾ ലൈനിങ് ആണ് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം കറക്റ്റ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. മെയിൻ പീസ് ലൈനിങ്ങെല്ലാം കുറച്ച് കൂടുതലായിട്ടാണ് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനി സെൻറ്റർ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ രണ്ട് സൈഡും ഒരേപോലെ ഉണ്ടോ, നമ്മുടെ മെയിൻ പീസ് രണ്ട് സൈഡിലും ലൈനിങ്ങിൽ നിന്ന് ഒരേപോലെ പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മുടെ സെൻറ്റർ കറക്റ്റായിട്ട് വരുള്ളൂ. കണ്ടോ, ഇതേപോലെ രണ്ട് സൈഡും ഒരേപോലെ ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പിന്നെ കൂടാണ്ട് നമ്മൾ എപ്പോഴും ലൈനിങ് അറ്റാച്ച് നമ്മൾ പൊള്ളിച്ച് പോകാതെ നോക്കണം. നമ്മൾ അറ്റാച്ച് ചെയ്യുമ്പോൾ മെയിൻ പീസ് കൂടുതലും ലൈനിങ് കുറവൊക്കെ ആകുന്ന സമയത്തുണ്ടോ ഇതുപോലെ ഇങ്ങനെ ചുളിവ് വന്നിട്ട് മേലെ അങ്ങനെ പൊള്ളിച്ച് നിൽക്കും. അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല. കറക്റ്റ് രണ്ടും ഒരേപോലെ നിവർന്ന് നേരെ ഒരുമിച്ച് ഒട്ടിച്ച് നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ലെവലാക്കി വെക്കാനുണ്ടോ.
ഒരു മടക്കമൊന്നും ഉണ്ടാകാൻ പാടില്ല. കറക്റ്റായിട്ട് ലെവലായിട്ട് തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനുശേഷം നമ്മളിത് സൈഡിലെല്ലാം നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ഒരേപോലെ ആക്കിയിട്ട് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. ഈ നമ്മളിത് താഴെ നമ്മളൊരു ആ ഷേപ്പിൻ്റെ ഭാഗം വരെയാണ് നമ്മൾ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം വരെയാണ് പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. താഴെ ഭാഗത്തേക്ക് നമ്മൾ ലൈനിങ്ങും മെയിൻ പീസും അറ്റാച്ച് ചെയ്ത് രണ്ടും സെപ്പറേറ്റ് രീതിയിലാണ്. നമ്മൾ അടിയിലെത്തുമ്പോൾ നമ്മൾ മനസ്സിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇതേപോലെ താഴെ നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം വരെ ഏകദേശം നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചാൽ താഴത്തേക്ക് ഭാഗം നമ്മൾ ഫ്രീ ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ലൈനിങ് പിന്നെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുക, നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ലൈനിങ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് അത്രയും ഭാഗം വരെ മാത്രം നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് താഴോട്ടേക്കുള്ള ഭാഗം നമ്മൾ പിന്നെയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് അത്രയും ഭാഗം നമ്മൾ ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ മെയിൻ പീസും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, ഇതേപോലെ നല്ല ലെവലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പൊള്ളിച്ച് പോയത് കണ്ടും ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ ഒന്ന് കൂടിപ്പോകാനോ കുറഞ്ഞു പോകാനോ ഇതേപോലെ മടങ്ങി നിൽക്കാനോ പാടില്ല കേട്ടോ. ഒന്ന് പൊന്തി ഒന്ന് താന്ന് നിൽക്കരുത്. കറക്റ്റ് രണ്ടും ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ രണ്ട് സൈഡിലും ഈക്വൽ ആയിട്ട് തന്നെ തുണി വരുന്ന രീതി വെച്ചതിന് ശേഷം മാത്രം നമ്മുടെ ലൈനിങ് അറ്റാച്ച് ചെയ്യുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ നമ്മൾ എ ലൈൻ കുർത്തിയാണ് ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ എ ലൈൻ കുർത്തി ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം ഹിപ്പിൻ്റെ ഭാഗം വരെ മാത്രം നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ മെയിൻ പീസ് കുറച്ച് അധികം ഇട്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ലൈനിങ് ആണ് നമ്മൾ കറക്റ്റ് അളവ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം വരെ മാത്രം കട്ട് ചെയ്താൽ മതി. നമ്മൾ താഴോട്ടേക്ക് ഞാൻ പറഞ്ഞു താഴെ ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ഫ്രീ ആയിട്ട് വെച്ചിട്ട്. അപ്പോൾ ആ ഒരു ഭാഗം വരെയാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഭാഗമൊക്കെ കട്ട് ചെയ്തു ലെവലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബാക്ക് പീസിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ബാക്ക് പീസ് നമ്മളിപ്പോൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസ് നമ്മൾ ഓൾറെഡി അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്ക് പീസ്, അതേപോലെ തന്നെ ഫ്രണ്ട് പീസ് കഴിഞ്ഞ ദിവസം നമ്മൾ നെക്കിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നെക്കിൻ്റെ ഡിസൈൻ കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും നെക്കിൻ്റെ ഡിസൈൻ കൊണ്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ് വരുന്നത്. ഫ്രണ്ട് പീസിൽ നമ്മൾ നെക്കിൻ്റെ ഡിസൈൻ എല്ലാം ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ഡിസൈൻ വരുന്നത്. ഈ ഡിസൈനിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസും അപ്പം ബാക്ക് പീസും നമ്മുടെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നമുക്ക് ബാക്ക് നെക്കിനകത്ത് നെക്ക് മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ നെക്ക് എങ്ങനെ മാർക്ക് ചെയ്യുന്നത് കൂടി നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ സ്ലീവിലൂടെ നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ചെയ്ത ശേഷം ബാക്കി നോക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ മെയിൻ പീസും ലൈനിങ്ങും നമ്മൾ ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ലൈനിങ് ആണ് കറക്റ്റ് അളവ് പ്രകാരം കട്ട് ചെയ്തിരിക്കുന്നത്. മെയിൻ പീസ് കുറച്ച് കൂടുതൽ ഇട്ടതിന് ശേഷം രണ്ടും ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടോ. ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ മെയിൻ പീസ് അധികമുള്ള ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗവും നമ്മൾ അധികം ഇട്ട ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ ലൈനിങ്ങിന് കറക്റ്റ് അളവിന് കറക്റ്റാക്കിയിട്ട് എന്ത് നമ്മൾ മെയിൻ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗവും അധികമുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ ലൈനിങ്ങിന് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ ഫസ്റ്റ് സ്ലീവ് റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സ്ലീവും ലൈനിങ് കൂട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതേപോലെ പൊള്ളിച്ച് പോയത് രണ്ടും ഒരേ ലെവലിൽ വരുന്ന രീതിയിൽ മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിക്കുക, ചുളിഞ്ഞ് പോകരുത്. അപ്പോൾ ഇത് നമ്മൾ രണ്ട് ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സ്ലീവ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്ക് നെക്ക് എങ്ങനെയാണ് ഇനി ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ബാക്ക് പീസ് നമ്മൾ എന്ത് ചെയ്യുക, ഇതേ നമ്മുടെ ബാക്ക് പീസ് വന്നിരിക്കുന്നത് ബാക്ക് പീസ് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്ക് പീസിൻ്റെ ലൈനിങ് വരുന്ന ഭാഗമാണ് ഇപ്പോൾ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്, രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് വരുന്ന ഭാഗമാണ് മുകളിൽ വെച്ചിരിക്കുന്നത്, നല്ല വശം ഉള്ളിലേക്കാണ്. അത് ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി വെക്കുക. അതിനുശേഷം നമുക്ക് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, സെൻറ്ററാണ് നമ്മളവിടെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ സ്ലീവിൻ്റെ ഭാഗം എടുക്കുക. അതിൽ നമ്മൾ ആ റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ എത്രയാണ് നമ്മൾ നെക്കിന് വിടുത്തുള്ളത് ആ കറക്റ്റ് വിടുത്ത് നമുക്ക് ഇവിടെയും കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു വിടുത്ത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്രയാണോ വിടുത്ത് ആ സെയിം വിടുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ രണ്ട് നെക്ക് ഒരേ സൈസിലേക്ക് വരും. അപ്പോൾ അതിനായിട്ടാണ് ഫ്രണ്ടിൻ്റെ നെക്ക് വെച്ചിട്ട് ബാക്കിലെ നെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ എത്രയാണ് വരുന്നത് നോക്കാം. അപ്പോൾ 4 ഇഞ്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് മാർക്ക് ചെയ്യുന്ന സമയം 4 ഇഞ്ചായിരുന്നു മാർക്ക് ചെയ്തത്. അപ്പോൾ സെയിം അളവ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 4 ഇഞ്ച് കിട്ടി. അപ്പോൾ കുറച്ച് താഴെയായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് 4 ഇഞ്ച് കുറച്ച് താഴെയായിട്ടൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഇവിടെ ആയിട്ട് നമ്മളൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് നെക്കിന് ഇറക്കെടുക്കുന്നത് ഏകദേശം ഒരു ഉണ്ട്, നമ്മൾ ഈ 2 പോയിന്റ് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 4.25 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് 4 ഇഞ്ചാണ് വേണ്ടത്. 1/4 ഇഞ്ച് ഷോൾഡർ അടിച്ച് പോകുന്ന ഉൾപ്പെടുത്തി നമ്മളൊരു 4.25 ഇഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു 2 ലൈൻ ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കണ്ടോ, ഇതേപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നെക്ക് ഒന്ന് ഇതിനകത്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ റൗണ്ട് നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ റൗണ്ട് നെക്ക് ഇതേപോലെ ഒന്ന് ഡിസൈനായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ നെക്ക് വരച്ചെടുത്തു. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. നമ്മളുടെ ബാക്ക് സൈഡ് ക്രോസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ക്രോസ് വെച്ചടിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ബാക്ക് നെക്ക് ഈ ഒരു ഭാഗം നമ്മളൊരു 1/4 ഇഞ്ച് ഫ്രണ്ടിലേക്ക് ആക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി കണ്ടോ. നമ്മൾ ആ ഷോൾഡറിൻ്റെ എൻഡിലേക്ക് വരുന്ന സമയത്ത് അവിടെ കുറച്ചൊന്ന് അധികം ഒരു 1/4 ഇഞ്ച് പുറത്തോട്ടേക്ക് ഇട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ക്രോസ് വെക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഫ്രണ്ടും ബാക്കും അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റ് നമ്മൾ തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് ഇതിനേക്കാൾ ഒരു 1/4 ഇഞ്ച് ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് വേണം നമ്മൾ നെക്ക് എപ്പോഴും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഈ ഒരു നെക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു നെക്കിൻ്റെ മുകളിലൂടെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു നെക്ക് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ നെക്ക് വരച്ചെടുത്തു. ഇനി നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ലൈനിങ്ങും മെയിൻ പീസും രണ്ട് രണ്ടായിട്ട് നിൽക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ആദ്യം ഇതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്ത നെക്കിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നെക്ക് വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ.
ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാ, നെക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്ക് കറക്റ്റായിട്ട് ചെറിയൊരു ഈ ഒരു കട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു ഷോൾഡർ വരുന്ന ഭാഗത്തേക്ക് ചെറിയൊരു കാലിഞ്ച്, നെക്കിനേക്കാൾ ഒരു കാലിഞ്ച് പുറത്തോട്ടേക്ക് ചാടിച്ച് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുക. ബാക്കി ഭാഗമൊക്കെ നമ്മൾ കറക്റ്റ് അളവ് പ്രകാരം നോക്കിയിട്ട് ചെറിയ തയ്യൽ തുമ്പിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ഭാഗം മാത്രം പ്രത്യേകം കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് ചാടിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിനായിട്ട് നമ്മൾ ക്രോസ് നമ്മൾ റെഡിയാക്കിയിട്ട് 2 ഇഞ്ച് വീതിയിലെ ക്രോസ് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്ക് നെക്ക് നമ്മൾ ക്രോസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് കൂടി ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഷോൾഡർ രണ്ടും അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം, ഇതാണ് നമ്മളെ മെയിൻ പീസിൻ്റെ ഫ്രണ്ട് പീസ് വരുന്നത്. ഇതിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളെ ബാക്ക് പീസിൻ്റെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ കണ്ടോ, രണ്ടിൻ്റെ നല്ല വശം ഒരുമിച്ചാണ് വരുന്നത്. ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതേപോലെ വെച്ചതിന് ശേഷം ആദ്യം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗമാണ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഷോൾഡറിൻ്റെ ഭാഗം വെക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നെക്കിൻ്റെ ഭാഗമല്ല നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത്, റിഗാളിൻ്റെ ഭാഗമാണ് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. കണ്ടോ, റിഗാളിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ബാക്ക് നെക്ക് കുറച്ച് അധികമായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ ബാക്ക് നെക്ക് ഉള്ളിലോട്ട് ചാടി കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അത് നിങ്ങൾ നോക്കണ്ട, നെക്ക് സ്ലീവിൻ്റെ ഭാഗം മാത്രം കറക്റ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളൊന്ന് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്യുക. ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നെക്കിൻ്റെ ഭാഗത്തേക്ക് കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ചെറിയ ചവിട്ടി വീതി ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ കുറച്ചധികം വരുന്ന രീതിയിൽ ചെറിയൊരു സ്ലോപ്പ് ഇട്ട് വേണം നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടോ. അപ്പോൾ രണ്ടാമത് സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ തന്നെ നമ്മൾ റിഗാളിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ചരിച്ചിട്ട് വരുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ഭാഗത്തേക്ക് നിങ്ങൾക്ക് വീതി കണ്ടോ, ഇവിടെ വീതി കുറച്ചൊന്ന് കൂടുതലായിരിക്കും. ഈ ഒരു ഭാഗത്തേക്ക് കറക്റ്റ് ചവിട്ട് വീതിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ചെരിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ ചെറുതൊരു സ്ലോപ്പ് ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഭാഗത്തേക്ക് വരാം. ബാക്ക് നെക്ക് കണ്ടോ കുറച്ചധികം ഉണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു തയ്യൽ തുമ്പ് മാത്രം മതി. അപ്പോൾ അതിനായിട്ട് കൂടുതൽ അധികമുള്ള ഭാഗം എന്ത് ചെയ്യുക, കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ഭാഗം മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇത്രയും ഭാഗം മതി നമുക്ക് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും വെച്ചിട്ട് കുറച്ചധികം ഉള്ളത് നമുക്ക് ഈ സമയത്ത് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ബാക്ക് നെക്കിൻ്റെ രണ്ടെൻഡും കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് ചാടി കിടക്കുന്നതായിട്ട് കാണാം. നമ്മൾ അടുത്തായിട്ട് ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ഷോൾഡറും ഒരു സ്റ്റിച്ചാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുക, ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ വരെ കൊണ്ടുവരിക ഷോൾഡർ. ഇപ്പോൾ ഇവിടെ വരെ എത്തുന്ന സമയത്ത് നമ്മൾ ക്രോസ് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഈ ക്രോസിൻ്റെ മടക്ക് വരുന്ന ഭാഗം, അതായത് സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മൾ ഈ ഒരു നെക്കിൻ്റെ എൻഡിലേക്ക് ചേർന്ന് ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുക കണ്ടോ. നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ഇവിടെ എത്തുമ്പോൾ നമ്മൾ ക്രോസ് വെച്ച് കൊടുക്കുക. ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ഫസ്റ്റത്തെ നെക്കിൻ്റെ ഈ ഒരു കട്ടിങ് കണ്ടില്ലേ, ഈ ഒരു കട്ടിങ്ങിനെ ചേർന്ന് നമ്മൾ എന്ത് ചെയ്യുക, കുത്തി നിർത്തുക. സൂചി കുത്തി നിർത്തിയിട്ട് നമ്മളിനി ബാക്കി ക്രോസ് ആവണം. കറക്റ്റ് ചേർന്നിട്ട് നിർത്താൻ, നീങ്ങി പോരുത്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരും. ഇവിടെ എന്ത് ചെയ്യുക, ഈ ഒരു കട്ടിങ്ങിൽ നമ്മൾ കൊത്തി നിർത്താം. അതായത് ഫ്രണ്ട് നെക്കിൻ്റെ മുകളിലല്ല, ഫ്രണ്ട് നെക്ക് കഴിഞ്ഞിട്ട് ആ ഒരു കട്ടിങ്ങിൽ കറക്റ്റ് ചേർന്നിട്ട് നെക്കിനെ ചേർന്നിട്ട് കറക്റ്റായിട്ട് ഈ ഒരു പോയിന്റിൽ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ക്രോസ് താഴോട്ടേക്ക് ഇതേപോലെ കറക്റ്റായിട്ട് ഇതേപോലെ പിടിക്കുക.
എന്നിട്ട് കറക്റ്റ് റൗണ്ട് ചെയ്തിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് താഴോട്ടേക്ക് വരിക കണ്ടോ. അപ്പോൾ ഇതേപോലെ റൗണ്ട് ചെയ്തിട്ട് നെക്ക് വലിക്കാൻ പാടില്ല, ക്രോസും വലിക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നെക്കും ക്രോസും വലിക്കാൻ പാടില്ല, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് വൃത്തികേടായി പോകും. നമ്മുടെ നെക്ക് എങ്ങനെയാണുള്ള ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. ഈ ഒരു പോയിന്റിലെത്തുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഈ ഒരു ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ കട്ടിങ്ങിൽ കറക്റ്റായിട്ട് കൊണ്ടുവന്ന് കുത്തി നിർത്തുക. അതിനുശേഷം നേരെ മുകളിലൂടെ നമ്മൾ രണ്ടാമത്തെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു പോയിന്റിലെത്തുന്ന സമയത്ത് നമ്മൾ ക്രോസിൻ്റെ മുകളിൽ വെച്ച് നമ്മൾ നിർത്തിയിട്ട് രണ്ടാമത്തെ ഷോൾഡറിലേക്ക് അടിച്ചെടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും. അപ്പോൾ ഇവിടെ നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് വന്നു, ക്രോസിൻ്റെ മുകളിലൂടെ വന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ക്രോസ് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലൂടെ വന്നിട്ട് കറക്റ്റ് നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ഇവിടെ കുത്തി നിർത്തിയാണ്ടല്ലേ, അതായത് നമ്മുടെ ഫസ്റ്റ് നെക്കിൻ്റെ കട്ടിങ്ങിൽ കൊണ്ടുവന്ന് കുത്തി നിർത്തി. അതിനുശേഷം ഫ്രണ്ട് നെക്ക് കൂടാണ്ട് ബാക്ക് നെക്കിൻ്റെ ക്രോസ് മാത്രം ഇതേപോലെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഇവിടുത്തെ സമയത്തുണ്ടോ ഇവിടെ കറക്റ്റ് ആ ഒരു നെക്കിൻ്റെ ആ ഒരു കട്ടിങ്ങിൽ കൊത്തി നിർത്തി രണ്ടാമത് ഷോൾഡറിലേക്ക് ഇതേപോലെ ചെരിച്ചിട്ട് കയറ്റി അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ആ ബാക്കിയുള്ള ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ വെച്ചാൽ ഈ ഒരു കോർണർ ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നൂല് പൊട്ടിപ്പോകാതെ നോക്കണം, കോർണർ മാത്രമായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ക്രോസ് മറിക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ആ കോണ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് എന്താ വെച്ചാൽ നല്ല ക്രോസ് ഒന്ന് വലിച്ചിട്ടൊന്ന് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ക്രോസിൽ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ തയ്യൽ തുമ്പ് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം. നമുക്ക് ക്രോസ് മറിക്കാനുള്ളതാണ്. അപ്പോൾ നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ത്രെഡ് പൊട്ടിപ്പോകാതെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും ബാക്കും ക്രോസ് വെച്ച് ഇതേപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക കണ്ടോ, ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇനി രണ്ടാമത്തെ ഷോൾഡർ നമുക്ക് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ക്രോസ് മറിഞ്ഞിട്ട് ഇതേപോലെ കിട്ടും കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ഷോൾഡർ ഉണ്ടോ ഒരേ ലൈനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ ആ ഒരു ക്രോസ് കറക്റ്റ് അവിടെ തന്നെ കൊണ്ട് നിർത്തണം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഫ്രണ്ട് നെക്കിനെ ചേർന്ന് കുത്തി നിർത്തി കുറച്ചൊന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു വേരിയേഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ അത് മറിച്ചെടുത്താൽ മാത്രം കേട്ടോ, ഈ ഒരു പോയിന്റിൽ കറക്റ്റ് കുത്തി നിർത്തിയാൽ മാത്രമേ രണ്ടും ഒരേ ലൈനിലേക്ക് വരുള്ളൂ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് എങ്ങനെയാണ് ബാക്കി ചെയ്ത് നോക്കാം. അപ്പോൾ അതിനുശേഷം നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് എന്ത് ചെയ്യും, നമ്മുടെ ബാക്കിൻ്റെ ചുരിദാറിൻ്റെ ബാക്ക് തുണിയിലേക്കാണ് നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ ഒത്തിരി പേർക്ക് വരുന്ന പ്രശ്നമാണ് ഈ ഒരു തയ്യൽ തുമ്പ് എന്ത് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഈ തയ്യൽ തുമ്പ് നേരെ ബാക്ക് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് നമ്മുടെ തുണിയുടെ ബാക്ക് സൈഡിലേക്ക്, അതായത് ഇത് ഫ്രണ്ട് സൈഡാണ്, ബാക്ക് സൈഡാണ്, ബാക്ക് സൈഡിലേക്ക് ഈ ഒരു തയ്യൽ തുമ്പ് ഇതുപോലെ ഒന്ന് പതിപ്പിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ എൻഡിലൂടെ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഇതേപോലെ വരിക. അപ്പോൾ ഈ ഒരു എൻഡിലെത്തുന്ന സമയത്ത് എന്താ ക്രോസ് ഇതേപോലെ കറക്റ്റ് ചെയ്ത് മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ക്രോസിൻ്റെ എൻഡിലൂടെ ഇതേപോലെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, ക്രോസിൻ്റെ എൻഡിലൂടെ ഇതേപോലെ മടങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരും.
അപ്പോൾ ഇതേപോലെ റൗണ്ട് ചെയ്തിട്ട് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക കേട്ടോ. ഇതേപോലെ റൗണ്ട് ചെയ്തിട്ട് വരും. ഇങ്ങനെ വന്നിട്ട് രണ്ടാമത്തെ ഷോൾഡറിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ ഷോൾഡർ തയ്യൽ തുമ്പ് നമുക്ക് ബാക്ക് തുണിയിലേക്ക് ഇതേപോലെ പതിപ്പിച്ച് കൊടുത്തതിന് ശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഷോൾഡർ നമ്മൾ രണ്ട് സ്റ്റിച്ചാക്കി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നു, ഇതേപോലെ വന്നു, ക്രോസിൻ്റെ എൻഡിലൂടെ റൗണ്ട് ചെയ്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തു. രണ്ടാമത് ഷോൾഡറിലേക്ക് എത്തുന്ന സമയത്ത് ആ തയ്യൽ തുമ്പിൻ്റെ മുകളിലൂടെ നമ്മൾ പതിപ്പിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് ഷോൾഡർ നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ നിലവിലെ ചുരിദാറിൻ്റെ കണ്ടീഷൻ ഉണ്ടോ, നല്ല പോലെ നമുക്ക് അറ്റാച്ച് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്യാനായിട്ട് നമ്മൾ സ്ലീവ് എടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡ് സൈഡിൽ നമ്മൾ ചെറിയൊരു പട്ടയൊക്കെ കൊടുത്ത് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 1.5 ഇഞ്ച് വീതിയുള്ള പട്ട എടുത്ത് നമ്മൾ ഇതുപോലെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ സ്ലീവിൻ്റെ സെൻറ്റർ നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ. സ്ലീവിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സെൻറ്ററിൻ്റെ രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഷോൾഡറിൽ കറക്റ്റ് ചെയ്ത് ഈ ഒരു സെൻറ്റർ വെച്ച് കൊടുക്കുക. അതിനുശേഷം സ്ലീവിൻ്റെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം സ്ലീവിൻ്റെ രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യുക. എപ്പോഴും നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി, എന്നാലേ കറക്റ്റ് സെൻറ്റർ ഔട്ട് ആകേണ്ട കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഒരു എൻഡിൽ നിന്ന് അടുത്ത എൻഡിലേക്കാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെങ്കിൽ നമ്മൾ സെൻറ്റർ ഔട്ടായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ സെൻറ്റർ എപ്പോഴും ഷോൾഡറിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഷോൾഡറിൽ നിന്ന് രണ്ട് സൈഡിലേക്കും വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷോൾഡർ പിൻ ചെയ്തിട്ട് വേണം നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടും നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്തെടുത്തിട്ട് അപ്പോൾ നമ്മൾ സ്പീഡാക്കാൻ കാരണം നമ്മൾ എല്ലാവർക്കും അറിയുന്ന കാര്യം ആയതുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗം നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്ത ഭാഗമൊക്കെയാണ് നമുക്കിനി സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് അതിനി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ലീവിലൊക്കെ നമ്മൾ മെഷർമെൻറ്റ് ഇതേപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ എൻഡിൽ നിന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരും. അതിന് ശേഷം നമ്മുടെ ഇതേപോലെ നമ്മൾ എത്രയാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തത് ആ ഒരു മെഷർമെൻറ്റിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇനി ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ താഴത്തെ ആ ഒരു ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് നമ്മൾ എ ലൈൻ കുർത്തി ആയിക്കോട്ടെ സ്ലിറ്റർ ആയിക്കോട്ടെ, അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗം ഈ ഒരു പോയിന്റിലാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മളിവിടെ എ ലൈൻ കുർത്തിയാണ് ചെയ്യുന്നത് കൊണ്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിട്ട് ഈ ഒരു പോയിന്റിൽ നമ്മൾ കൊണ്ടുവന്ന് നിർത്തും. അപ്പോൾ ഒരു ഏകദേശം എത്ര ദൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഒരു ഹിപ്പിൻ്റെ ഭാഗത്തായിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ ഷോൾഡർ നോക്കുമ്പോൾ ഏകദേശം ഒരു 13 ഇഞ്ച് താഴെയായിട്ട് കണ്ടോ, ഏകദേശം ഒരു 13 ഇഞ്ചോളം നമ്മൾ താഴെയായിട്ട് ഈ ഒരു പോയിന്റിൽ നമ്മൾ കൊണ്ടുവന്ന് നിർത്തും കണ്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തും. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റിച്ച് നേരെ തിരിച്ച് ആ ഒരു പോയിന്റിൽ നിന്ന് തന്നെ തിരിച്ച് നേരെ സ്ലീവിൻ്റെ എൻഡിലോട്ട് തിരിച്ച് പോകാം കണ്ടോ. ഇവിടെ ഒരു പോയിന്റിലോട്ട് കറക്റ്റ് ചെയ്ത് കുത്തി നിർത്തിയ ശേഷം ആ ഒരു പോയിന്റിൽ നിന്ന് വേണം നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് നമ്മൾ തിരിച്ച് പോകാൻ. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരും. ഒരു പോയിന്റിൽ കുത്തി നിർത്തിയിട്ട് നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, എങ്ങനെ ചെയ്യാന്നുള്ളത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ഷേപ്പ് കൂട്ടി കണ്ടോ, നമ്മൾ അളവ് പ്രകാരം ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു. എന്നിട്ട് നേരെ നമ്മൾ ആ ഒരു 13 ഇഞ്ച് താഴെ ഇവിടെ ഉണ്ടോ, ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തിയ ശേഷം രണ്ടാമത്തെ സ്റ്റിച്ച് പോയിരിക്കുന്നത് അവിടെ നിന്ന് വേണം നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ടുണ്ടോ. കറക്റ്റ് ഇനി ഉണ്ടോ, ഇവിടെ ഇങ്ങനെ പോയിന്റഡ് ആയിട്ടാണ് നമ്മൾ കുത്തി നിർത്തുക, രണ്ട് രണ്ട് കട്ടിങ് ആയിട്ട് നിർത്തുക. ഇനി നമ്മൾ മൂന്നോ നാലോ സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിലൊക്കെ നമുക്ക് ആ ഒരു എൻഡിലെത്തുന്ന സമയത്ത് ഒറ്റ പോയിന്റിൽ വേണ്ട കുത്തി നിർത്താൻ വേണ്ടിട്ടോ. ഇനി നമ്മൾ മൂന്നാമത് സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിനെ കുറച്ച് മാറിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെയൊക്കെ നമുക്ക് വീതിക്ക് കൂട്ടി സ്റ്റിച്ച് എടുക്കാം. പക്ഷേ ഈ ഒരു പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് ഞാൻ കറക്റ്റ് ആ ഒരു കോണിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തണം. ഇവിടെ നമ്മൾ സ്റ്റിച്ച് മാറ്റാൻ പാടില്ല. ആ ഒരു എത്ര സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിലും കറക്റ്റ് ആ ഒരു പോയിന്റിൽ തന്നെ കോർണറിൽ വന്ന് കുത്തി നിർത്തുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് താഴെ ഭാഗം എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. നമ്മുടെ രണ്ട് സൈഡ് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഭാഗം നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ ഭാഗവും ഈ ഒരു അടിഭാഗം കണ്ടില്ലേ. അപ്പോൾ നമുക്കിവിടെ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം നമുക്ക് ലൈനിങ് മാറ്റി വെക്കാം. ആദ്യം നമ്മൾ മെയിൻ പീസ് മാത്രമാണ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എലൈൻ കുർത്തി ആയതുകൊണ്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ രണ്ടിനെയും ലൈനിങ് മാറ്റി വെച്ചു. ഇനി നമ്മൾ മെയിൻ പീസ് എടുക്കാം. മെയിൻ പീസിൽ നമ്മൾ ഇതേപോലെ കോർണറിലായിട്ട് നമ്മൾ ഒറ്റ ഡോട്ടായിട്ട് നമ്മൾ സ്റ്റിച്ച് കൊണ്ട് നിർത്തിയിട്ടുണ്ടല്ലോ. അപ്പം ഇനി അവിടെ നിന്ന് വേണം നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ രണ്ട് സൈഡ് ഒരേപോലെ ഇവിടെ നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് വരിക. അതിനുശേഷം ഇതേപോലെ അടിയിലോട്ടേക്ക് എത്തുന്ന സമയത്ത് വീതി എത്ര കൂട്ടിയെടുക്കാൻ പറ്റുമോ അത്രയും വിരിവ് കൂട്ടിയിട്ട് തന്നെ കൊണ്ടുപോകാം കേട്ടോ. ഇവിടെ നേരെ ചെരിഞ്ഞിട്ട് ഇതേപോലെ വരിക. അടിവശത്ത് എത്ര വീതി കിട്ടുമോ അത്രയും വീതി കൂടുതൽ കിട്ടുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പോയിന്റ് കൊണ്ടുവന്ന പോയിന്റിൽ നിന്ന് തന്നെ വേണം നമ്മൾ മെയിൻ പീസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ മെയിൻ പീസിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമ്മൾ ലൈനിങ്ങിൻ്റെ ഭാഗം നമ്മൾ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ മെയിൻ പീസ് മാത്രം ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത് കേട്ടോ. ഇതേപോലെ മാക്സിമം അടിവശത്തെത്തുമ്പോൾ വിരിവ് കൂടുതൽ കിട്ടുന്ന രീതിയിൽ നമ്മൾ മെയിൻ പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ പീസ് മാറ്റി വെച്ചിട്ട് ലൈനിങ് മാത്രമാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെയിൻ പീസ് മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ സൈഡ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കറക്റ്റ് ഈ കുത്തി നിർത്തിയ പോയിന്റിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതേപോലെ വിരിവ് കൂട്ടി അടിയിലോട്ട് എത്ര വിരിവ് കിട്ടുന്നോ അത്രയും വിരിവ് കൂട്ടി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മെയിൻ പീസിൽ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഈ ഒരു മെയിൻ പീസ് നേരെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ലൈനിങ് മാത്രം അതിന് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം നമ്മൾ രണ്ട് ലൈനിങ് മാത്രം പുറത്തോട്ടേക്ക് കറക്റ്റ് ചെയ്തിട്ട് രണ്ട് എൻഡും ഒരേപോലെ വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തല്ലോ, അതായത് നമ്മൾ ആ ഒരു ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്നല്ല നമ്മൾ തുടങ്ങേണ്ടത്. ഇവിടെ നമ്മൾ മെയിൻ പീസ് സ്റ്റിച്ച് ചെയ്ത സ്ഥലം, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറിയിട്ട് നമ്മൾ ലൈനിങ് ചെയ്യുന്ന സമയത്ത് ലൈനിങ്ങിൻ്റെ എൻഡിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ ചുളിവ് വരും. അതുകൊണ്ട് തന്നെ ആ ഒരു പോയിന്റിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു എൻഡിലൂടെ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലൈനിങ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പോയിന്റിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ലൈനിങ് മാത്രം അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി കണ്ടോ. നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കുറച്ചും കൂടി നീങ്ങിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ നമ്മൾ മെയിൻ പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് ലൈനിങ് നമ്മൾ അവിടെ വരെ വെച്ച് കട്ട് ചെയ്ത് നിർത്തിയത്. അപ്പം കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലൈനിങ്ങിൻ്റെ തുണി കുറച്ച് മാറിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടിവശമാണ് ചെയ്യാനുള്ളത്. അടിവശം നമുക്ക് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാനുണ്ട്. ലൈനിങ്ങും മെയിൻ പീസും കൂടെ കൂട്ടിയിട്ട് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ അടിവശം കൂടെ ഒന്ന് മടക്കി അടിച്ചു കൊടുത്താൽ നമ്മുടെ ചുരിദാറിൻ്റെ വർക്ക് ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്തതിന് ശേഷം നമ്മുടെ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നെക്ക് ഡിസൈൻ്റെ ഫുൾ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും കാണാം. അതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഈ ഒരു ചുരിദാർ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ എന്താണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അതേപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.